ഇടുക്കി മൂന്നാറിൽ ഡീൻ കുര്യാക്കോസ് എം പി നടത്തിയ നിരാഹാര സമരത്തെ ചൊല്ലിയുള്ള വിവാദം കനക്കുന്നു. അപമാനഭാരത്താൽ നാണം കെട്ട് സ്വയം തല താഴ്ത്തേണ്ടി വന്ന സമരമാണ് മൂന്നാറിൽ നടത്തിയതെന്ന് ഇടതുപക്ഷം. വന്യമൃഗ ആക്രമണങ്ങളെ ന്യായീകരിക്കുന്നവരാണ് എം പിക്കെതിരെ അപവാദ പ്രചരണം നടത്തുന്നതെന്ന് വലതുപക്ഷം തിരിച്ചടിച്ചു.
മൂന്നാറിൽ ചേർന്ന സർവകക്ഷി യോഗത്തിൽ എം പി പങ്കെടുക്കുകയും ഉയർന്നുവന്ന പൊതു തീരുമാനങ്ങൾ അംഗീകരിക്കുകയും ചെയ്തിരുന്നുവെന്ന് ഇടതുപക്ഷം ചൂണ്ടിക്കാണിക്കുന്നു. നഷ്ടപരിഹാരത്തുക വർദ്ധിപ്പിക്കാനുള്ള സർക്കാർ തീരുമാനമുൾപ്പെടെ യോഗത്തിലെടുത്ത എല്ലാ തീരുമാനങ്ങളും അംഗീകരിച്ച ശേഷം പുറത്തിറങ്ങി സമരം പ്രഖ്യാപിച്ച ഇപ്പോൾ സ്വയം ലജ്ജിതനായി നിൽക്കുകയാണ് എം പി. അഞ്ചു വർഷം പാർലമെന്റ് അംഗമായിരുന്നിട്ട് കേന്ദ്ര വന്യജീവി നിയമം ഭേദഗതി ചെയ്യുന്നതിന് ഒരു ഇടപെടലും നടത്തിയിട്ടില്ലെന്നും ഒടുവിൽ അപഹാസ്യനായി പിന്മാറേണ്ടി വന്നുവെന്നും ഇടതുപക്ഷം ആരോപിക്കുന്നു.
അഞ്ചു വർഷം എം പി ആയിട്ടില്ല. പാർലമെന്റിൽ ഇത് എത്ര ഇതിനു വേണ്ടി എത്രമാത്രം പരിശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. സബ്മിഷനാകട്ടെ, അടിയന്തര പ്രമേയമാകട്ടെ, എത്രമാത്രം ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്, അതും കൂടി വിശദീകരിക്കണ്ടേ? തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ പോകുന്ന ഈ സമയത്ത് രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി മൂന്നാറിൽ നിരാഹാരം കിടന്ന കാര്യമുണ്ട് എന്നുള്ളത് തികച്ചും രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി മാത്രം നടത്തുന്ന ഒരു സമരമായിട്ട് അതിനെ കാണാൻ കഴിയും.
എന്നാൽ ഇടതുപക്ഷത്തിന്റെ ആരോപണത്തെ വലതുപക്ഷം പ്രതിരോധിക്കുന്നത് ഇങ്ങനെയാണ്.
ഇവിടെ സുരക്ഷിതമായി ജീവിക്കാൻ ഈ വ്യാപകമായി ഗവൺമെന്റിന്റെ ഗൂഢാലോചനയുടെ ഫലമായി ഇടുക്കി ജില്ലയെ ഒരു വനവൽകൃത മേഖലയാക്കി മാറ്റാം. വനവൽക്കരണത്തിന് വേണ്ടിയുള്ള ഇടുക്കി ജില്ലയിലെ ശ്രമത്തെ ചെറുത്തു തോൽപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സമരം കോൺഗ്രസും യു ഡി എഫും ആരംഭിക്കുകയും അതിന് ശാശ്വതമായ പരിഹാരം കാണുന്നതുവരെ സമരമുഖത്ത് ഞങ്ങൾ ഉറച്ചു നിൽക്കുകയും ചെയ്യും.
എന്തായാലും വരും ദിവസങ്ങളിലും ആരോപണ പ്രത്യാരോപണങ്ങൾ മൂർച്ഛിക്കുമെന്ന് തന്നെയാണ് നേതാക്കൾ നൽകുന്ന സൂചന. Bineesh Antony, Kerala Vision News, Idukki.